2025 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന് വേണ്ടി എന്നെ പോലെ തെരുവീതിയിൽ കിടന്നവരെ ഈ രൂപത്തിലും ഈ സാദൃശ്യത്തിലുമാക്കുവാൻ എന്റെ അരുമനാഥനായ ക്രിസ്തു രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവൻ യാഗമായി മാറി. എന്റെ ജീവിതത്തിന് മാറ്റം തരാൻ, എനിക്ക് സമാധാനം തരാൻ, നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിഞ്ഞു. അന്നെ പണം കൊണ്ട് എനിക്ക് ചെയ്യാമെന്ന് കുറിച്ച് ചിന്തിച്ചതൊന്നും നടന്നിട്ടില്ല. പണത്തിന് കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. സ്നേഹിതന്മാരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. മദ്യത്തിനോ മയക്കുമരുന്നിനോ കഞ്ചാവിനോ പാൻപരാക്കിനോ ഒന്നിനും നമ്മുടെ ജീവിതത്തിന് നേരെയാക്കാൻ കഴിയത്തില്ല. പക്ഷേ സുവിശേഷത്തിന് നേരെയാക്കാൻ കഴിയും. അതാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ആ സുവിശേഷം ആരുടെ ഹൃദയത്തിൽ വന്നുവോ അവിടെയെല്ലാം പുതിയ അനുഭവങ്ങളുണ്ടായി. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടി, നഷ്ടപ്പെട്ടു പോയ കുടുംബം കിട്ടി, നഷ്ടപ്പെട്ടു പോയ മക്കൾ വന്നു, നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ വന്നു. ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് പുറം പറമ്പിൽ എറിയപ്പെട്ടവനെ രണ്ട് കരവും നീട്ടി സ്വീകരിക്കാൻ ഞാൻ പറയുന്ന ക്രിസ്തുവിന് കഴിയും. ഈ ലോകം നിന്നെ മാറ്റി നിർത്തുമായിരിക്കാം, നിന്റെ സ്നേഹിതന്മാർ നിന്നെ മാറ്റി നിർത്തുമായിരിക്കാം, നിന്റെ പാർട്ടിക്കാർ നിന്നെ മാറ്റി നിർത്തുമായിരിക്കാം, മതപ്രമാണികൾ മാറ്റി നിർത്തുമായിരിക്കാം. ഈ സകല ലോകത്തെ ഉണ്ടാക്കിയ അരുമനാഥനായ ക്രിസ്തുവിനെ നിന്നെ മാറോട് ചേർത്ത് വയ്ക്കാൻ എന്റെ യേശുവിന് കഴിയും. ആ യേശുവാണ് ഈ ലോകത്തിന്റെ രക്ഷിതാവ്. ഈ ലോകത്തിന് വീണ്ടും അവൻ വരുമെന്ന് അവൻ പറഞ്ഞതുപോലെ അവൻ തിരിച്ചു വരും.